ചീറിപ്പാഞ്ഞ ആംബുലൻസിനുള്ളിൽ സഹോദരൻ തെളിച്ച മൊബൈൽ ടോർച്ച് വെളിച്ചത്തിൽ Trivandrum വിഴിഞ്ഞത്ത് യുവതിക്ക് സുഖപ്രസവം. ഇക്കഴിഞ്ഞ ദിവസമാണ് ആഴാകുളം തുറവൻകോണം സ്വദേശി നാദിയയ്ക്ക് പ്രസവവേദന തുടങ്ങിയത്. തുടർന്ന് സഹോദരൻ കാറിൽ നാദിയയെ വിഴിഞ്ഞത്തെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തുകയായിരുന്നു. ഹോൺ മുഴക്കിയെത്തിയ കാറിൽ നിന്ന് കരച്ചിൽ കേട്ട സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ നഴ്സിംഗ് അസിസ്റ്റന്റ് കല്ലിയൂർ സ്വദേശിനിയായ ജിത ഓടിയെത്തി.
പൊതിയണ കവർ ചെയ്യണം എന്തെങ്കിലും തരുമെന്ന് ചോദിച്ചു. അപ്പൊ അവരുടെ കയ്യിൽ ഇനി കർട്ടനായിട്ട് പിടിക്കാൻ പിടിക്കാൻ വേണ്ടി ഒരു മുണ്ട്, ഫുൾ മുണ്ട്, അപ്പൊ സാധനം മുണ്ട് കീറിയൊക്കെയാണ് എടുക്കുന്നത്. അപ്പൊ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഫുൾ മുണ്ടിനെ വെച്ച് എങ്ങനെയൊക്കെ ഞാൻ കവർ ചെയ്തൊക്കെ കയ്യിൽ വെച്ച്
കുഞ്ഞിന്റെ തല അപ്പോഴേക്കും പുറത്തെത്തിയിരുന്നു. ആദ്യമൊന്ന് പതറിയെങ്കിലും ജിത ആത്മവിശ്വാസം കൈവിട്ടില്ല. ഡോക്ടറുമെത്തി. സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഗൈനക്കോളജിസ്റ്റോ പ്രസവ വാർഡോ ഇല്ലാത്തതിനാൽ തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. ആശുപത്രിയിലെ നൂറ്റിയെട്ട് Ambulance സഹായം തേടിയെങ്കിലും വാഹനം ഒഴിവുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ സ്വകാര്യ Ambulance എത്തിച്ച് അതിൽ കയറ്റി. നാദിയെ ഈ അവസ്ഥയിൽ വിടാൻ ജിതയ്ക്ക് മനസ്സ് വന്നില്ല. യുവതിക്കൊപ്പം സഹായിയായി പോകാൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ഗ്രീഷ്മയുടെ അനുവാദം വാങ്ങി. ആശുപത്രിയിലുള്ള ഏതാനും ഉപകരണങ്ങളും ബ്ലീഡിംഗ് ഉണ്ടായാൽ തടയാൻ പാടും ഡോക്ടർ നൽകി. ആംബുലൻസിൽ കയറി വാഴമുട്ടത്തെത്തിയപ്പോഴേക്കും നാദിയ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. പ്രസവമെടുത്ത് മുൻപരിചയമില്ലാത്ത ജിത അങ്ങനെ പ്രസവമെടുത്തു.
ഓടി വന്ന് ഞാൻ ഡെലിവറിയാണ്, കുഞ്ഞിന്റെ റിസീവ് ചെയ്യാണെങ്കിൽ വരണമെന്ന് പറഞ്ഞപ്പോഴത്തേ അവിടുന്ന് ലേബർ റൂമിലെ സ്റ്റാഫ് ഓടി വന്നു കയ്യിൽ. ഇപ്പൊ ഞാൻ പിന്നെ ആ കുഞ്ഞിനെ കുഞ്ഞിനെ ആദ്യം കയ്യിൽ കൊടുത്തു. ഞാനും ആ സമയത്ത് നമ്മളല്ല, കാരണം ഒരു ഗൈനക്കോളജിസ്റ്റ് തന്നെ നമുക്കറിയാം ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ് ആ ഒരു പ്രസവം എടുക്കാൻ നിൽക്കുന്നത്.
ഒടുവിൽ അമ്പലത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ അമ്മയെയും കുഞ്ഞിനെയും എത്തിക്കുകയായിരുന്നു. ആശുപത്രി വിട്ട് വീട്ടിലെത്തിയ നാദിയെയും കുഞ്ഞിനെയും കാണാൻ ജിതയെത്തി. തന്റെ കയ്യിലേക്ക് പിറന്നു വീണ മുഹമ്മദ് നദീമിനെ ജിത വീണ്ടും കയ്യിലെടുത്തു, ഒരു ദീർഘനിശ്വാസത്തോടെ. Mathrubhumi News, Thiruvananthapuram.
Gokul വീണ്ടും നമുക്കിപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ജിത പറയുന്നുണ്ടല്ലേ, ദൈവമേ എന്ന് വിളിച്ചാണ് പ്രസവത്തിൻ്റെ ആ സമയത്ത് സ്വാഭാവികമാണ് അല്ലേ, അവരുടെ ഒരു അപ്പോഴത്തെ ആശങ്കയോ ടെൻഷനൊന്നും ഇല്ലാതെ ആ കുഞ്ഞിനെ സുഖമായിട്ട് പുറത്തെടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷം അവരുടെ മുഖത്തുണ്ട്, ആ കുടുംബത്തിനും അല്ലേ, അങ്ങനെ കഴിഞ്ഞു അല്ലേ, അതൊരു പ്രത്യേക സംഭവമാണ്.
ദിവിഷേ, ഒരു കാര്യം എടുത്തു പറയേണ്ടത് എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ കുറേ കാലം മുൻപ് ഒരു വാർത്ത വന്നിരുന്നു. കാരക്കാമണ്ഡപത്ത് ഒരു യുവതി വീട്ടിൽ പ്രസവിച്ച് കുഞ്ഞും അമ്മയും മരിച്ചുപോയൊരു വാർത്തയായിരുന്നു. അപ്പം പ്രസവം എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് അവസ്ഥയാണെന്നുള്ളതാണ് അത് മുൻപോട്ട് വയ്ക്കുന്നത്.
അതെ
അപ്പം ആശുപത്രിയിലേക്ക് പോവുക എന്നുള്ളത് പ്രാഥമികമായി ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യമാണ്. ഈ അടുത്ത കാലത്ത് ചില വാർത്തകളൊക്കെ വരുന്നുണ്ട് ആ വീട്ടിൽ തന്നെ നടക്കുന്ന പ്രസവത്തെ പറ്റിയൊക്കെ. അപ്പം അത് നമുക്ക് പരിപോഷിപ്പിക്കാൻ പറ്റുന്നതല്ല.
അതെ
കാരണം അത്രത്തോളം കോംപ്ലിക്കേറ്റഡ്, അമ്മയ്ക്കും കുഞ്ഞിനും ഒക്കെ ജീവഹാനി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പല വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ഡോക്ടറുടെ ഡോക്ടറുടേതും അതേപോലെ തന്നെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുണ്ടായിരുന്ന നഴ്സിംഗ് അസിസ്റ്റന്റിന്റെയും ഒരു ആത്മബലം തന്നെയാണ് ആ രണ്ട് ജീവനുകളെ തിരിച്ചു പിടിക്കാനായിട്ട് സാധിച്ചത്. പക്ഷേ അമിതമായ ബ്ലീഡിംഗ് ഉണ്ടാവുകയൊക്കെ ചെയ്തതിനെ, പക്ഷേ അതൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അവരെ ആ ഒരു പരിമിതമായ സൗകര്യമാണ് ആംബുലൻസിനുണ്ടായിരുന്നത്. നൂറ്റിയെട്ട് Ambulance വിളിക്കുകയുണ്ടായി, പക്ഷേ അത് Ambulance ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പിന്നീട് ഒരു പരിമിതമായ സൗകര്യമുള്ള ഒരു പ്രൈവറ്റ് ആംബുലൻസിലാണ് പിന്നീട് തൈക്കാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ കുട്ടി ജനിക്കുകയും ചെയ്തു. ആ സമയത്ത് ഇവർ എടുത്തിട്ടുള്ള കുറച്ച് മുൻകരുതലുകൾ അതൊക്കെ തന്നെയാണ് ആ കുട്ടിയുടെയും അമ്മയുടെയും ജീവൻ രക്ഷപ്പെടുത്തുന്ന തരത്തിലേക്ക് കടന്നത്. ഏതായാലും സഹോദരന്റെയും അതിനകത്തുള്ള ഒരു എഫേർട്ട് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം ആ, അത്രത്തോളം മനോബലത്തോടു കൂടി അദ്ദേഹം ഇരുന്ന് ഫോണിലെ ടോർച്ചൊക്കെ തെളിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ ആ, ആ വാർത്തയ്ക്കകത്തുണ്ടാകുന്ന ആ ഒരു കൗതുകത്തിനപ്പുറത്തേക്ക് അതിൽ ഉണ്ടാകുന്ന ഒരു ആ, ചില ആത്മസംഘർഷങ്ങളും മാനസിക ബുദ്ധിമുട്ടും, ആ, അതിനപ്പുറത്തേക്ക് സഹോദരിയുടെ ജീവൻ ആ, കിടന്ന് വെമ്പുന്നതും സ- കുഞ്ഞിൻ്റെ ജീവനും ഇതെല്ലാം കൂടെയുള്ള ആ മനുഷ്യൻ്റെ ഒരു ഏ, ഏ, ഒരു വേദനയും ഒക്കെ നമുക്കതിൽ ആ, കാണാൻ സാധിക്കുന്നുള്ളത്. എന്തായാലും ഏ, എല്ലാവരും സുഖമായിരിക്കുന്നു. കുഞ്ഞ് ആ, കുഞ്ഞും അമ്മയും ഒക്കെ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. വീട്ടിലെത്തിയ സമയത്ത് ആ, ജിത, അതായത് നേഴ്സിംഗ് അസിസ്റ്റന്റ്, ഇവരെ വീട്ടിലെത്തി കാണുന്ന ഒരു രംഗമാണ്. കാരണം അവരുടെ ആദ്യത്തെ ആ, പ്രസവമെടുപ്പാണ്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു ഏ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ അവരെ രണ്ടുപേരെയും ആ, രക്ഷപ്പെടുത്താനായിട്ട് ആ, ആ, നേഴ്സിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വാർത്ത മുൻപോട്ട് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ആ, ഈ വീട്ടിലെ പ്രസവങ്ങളൊക്കെ ഒഴിവാക്കുക, അതിനപ്പുറത്തേക്ക് ആശുപത്രി തന്നെയാണ് ഏറ്റവും ആ, മെച്ചപ്പെട്ട മാർഗം.
അതെ,
കാരണം ആ, മ- മനുഷ്യന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആണ് ആ, മനുഷ്യന്റെ പ്രസവം.
ശരിയാണ് ഗോകുൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ അടുത്ത് തന്നെയാണ് വീട്ടിൽ പ്രസവം നടത്തിയവർ അല്ലേ ഒരു വാർത്തയൊക്കെ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യമാണ്, മാറിയ രീതികളാണ്, മാറിയ ശാരീരിക അവസ്ഥകളാണ്. അതുകൊണ്ട് എന്തും ഏതും പ്രതീക്ഷിക്കണമെന്നാണ്. അതുകൊണ്ട് ആശുപത്രിയിലേക്ക് പോവുക എന്നത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.